ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റാണ് ഭക്ഷണ പ്രേമികളുടെ പുതിയ ട്രെൻഡ്. അങ്ങനെയാണെങ്കിൽ അങ്ങ് കൊടൂരിൽ ചെന്നാൽ അടിപൊളി വൈബിൽ നിങ്ങൾക്ക് ആസ്വദിച്ച് കഴിക്കാം. ഇളം കാറ്റേറ്റും കൊടൂരാറിന്റെ ഭംഗി ആസ്വദിച്ചും ഓളപ്പരപ്പിൽ താളം തുള്ളുന്ന ബോട്ടിലിരുന്ന് മതിയാവോളം ഭക്ഷണം കഴിക്കാം. കുടുംബശ്രീ ചേച്ചിമാരാണ് രുചി വിഭവങ്ങൾ ഒരുക്കുന്നത്. കോട്ടയം കോടിമത ബോട്ട് ജെട്ടിയിൽ എല്ലാം സെറ്റാണ്. അടിപൊളി വൈബാണ്.
ഇപ്പോൾ കുടുംബശ്രീ തുടങ്ങിയ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റാണിത്. കുടുംബശ്രീ അംഗങ്ങൾ ചേർന്നെടുത്ത സംഭവമാണ്. പിന്നെ കോട്ടയത്ത് ഇതുപോലൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഇല്ല. അതുകൊണ്ട് ഇതൊരു പുതുമയായിട്ട് എല്ലാവർക്കും ആസ്വദിക്കാനും വന്നിരുന്ന് കഴിക്കാനും പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് കഴിക്കാനും ഒക്കെ വളരെ കൗതുകകരമായി തോന്നി. പിന്നെ ഉച്ചയ്ക്കും സാധാരണ ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള ഇതാണ്.
ഇനി വിഭവങ്ങൾ പറഞ്ഞാൽ നാവിൽ കൊതിയൂറും. ഉച്ചയ്ക്ക് ഊണിനൊപ്പം മീൻകറിയും സ്പെഷ്യലും. ലിവർ ഫ്രൈ, മീൻപീര, കക്കയിറച്ചി, ബീഫ്, അയല വറുത്തത്, സിലോപ്പിയ എന്നിവയാണ് രുചിക്കൂട്ടുകൾ. കൂടാതെ രാവിലെ പ്രഭാത ഭക്ഷണവും വൈകുന്നേരങ്ങളിൽ ചായയും സ്പെഷ്യൽ ചെറുകടികളും ഇവിടെ ലഭ്യമാണ്. ഹോട്ടൽ മുറികളിൽ നിന്നും മാറി ബോട്ടിന്റെ അകത്തളങ്ങളിലിരുന്ന് രുചിയറിയാൻ വ്യത്യസ്തമായ ആംബിയൻസ് ഒരുക്കിയിരിക്കുന്നത് നഗരത്തിലെ ഏഴോളം കുടുംബശ്രീ പ്രവർത്തകർ ചേർന്നാണ്. കോടിമത ബോട്ട് ജെട്ടിയിൽ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടിലാണ് പുതിയ ഹോട്ടലിന്റെ പ്രവർത്തനം. നഗരത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു floating boat restaurant. Open restaurant, വഴിയോര റെസ്റ്റോറന്റ് തുടങ്ങിയവയിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു റെസ്റ്റോറന്റ് എന്ന ആശയത്തിൽ നിന്നാണ് ഫ്ലോട്ടിംഗ് ബോട്ട് റെസ്റ്റോറന്റ് ആരംഭിച്ചത്. മുൻപ് സർവീസ് നടത്തിയിരുന്ന ബോട്ട് റെസ്റ്റോറന്റ് രൂപത്തിലാക്കി മാറ്റി.
ഇപ്പോൾ ഇൻസ്പിറേഷൻ പൊതുജനങ്ങൾ നേരത്തെ ഇവിടെ വന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ചെറിയ പൈസയ്ക്ക് നമുക്ക് എന്തെങ്കിലും പുതുമ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമുക്കെല്ലാം ഓപ്പൺ ഏരിയയിൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലൊരു അറ്റ്മോസ്ഫിയറിലിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു വൈബ് കിട്ടുന്ന സ്ഥലം അങ്ങനെ ആലോചിച്ച് കിട്ടിയപ്പോൾ ഒരു ഐഡിയ ആണിത്.
ഈ ബോട്ട് അപ്പോൾ നമ്മൾ സ്വന്തമാണോ അതോ എങ്ങനെയാണ്?
ബോട്ട് നമ്മൾ വേറെ ഒരാൾ നടത്തിക്കൊണ്ടിരുന്നതിനെ നമ്മളിങ്ങോട്ട് എടുത്തോണ്ട് വന്നതാണ്.
ലീസിനെടുത്തേക്കുവാണോ?
രാവിലെ എട്ട് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് പ്രവർത്തനം. നല്ല വൈബിൽ നല്ല ഫുഡ് അടിക്കാൻ അപ്പോൾ റെഡിയാണ് അല്ലേ?